Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനം പങ്കിടുവാൻ എനിക്ക് ലഭിച്ച വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മേവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഒരു വേദവാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 18-19 വാക്യങ്ങൾ. മുള്ളും പറക്കാരയും നിനക്ക് അതിൽ നിന്ന് മുളയ്ക്കും, മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും. ദൈവം ഭൂമിയിൽ ഒരു മനോഹരമായ തോട്ടമുണ്ടാക്കി, എങ്കിലും മനുഷ്യന്റെ പാപം അതിൽ കളകളും മുള്ളുകളും കൊണ്ടുവന്നു. പാപം നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളെയും മറ്റുള്ളവരെയും കുത്തി മുറിവേൽപ്പിക്കുന്ന മുള്ളുകൾ ഉളവാക്കുന്നു. എന്നാൽ നിങ്ങൾ മുള്ളുകളായി തീരാതിരിക്കേണ്ടതിന് യേശു മുൾക്കിരീടം ധരിച്ചു ആ ശാപം തന്റെ മേൽ വഹിച്ചിരിക്കുന്നു. മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും. വിയർപ്പിന്റെയും അപ്പത്തെയും കുറിച്ചുള്ള ആദ്യ പരാമർശമാണിത്. പാപത്തിൽ നിപതിക്കുന്നതിനു മുൻപ് മനുഷ്യൻ ഭക്ഷണത്തിനായി പ്രയത്നിക്കേണ്ടിയിരുന്നില്ല. അവൻ അധ്വാനിക്കാതെ തന്നെ ലഭിക്കുന്ന ഫലങ്ങൾ കൊണ്ട് അവൻ സന്തുഷ്ടനായിരുന്നു. എന്നാൽ ഇപ്പോൾ അവന് കഠിനാധ്വാനം ആവശ്യമായി വന്നിരിക്കുന്നു. പാപം ചെയ്ത ശേഷം അവന്റെ ഹൃദയം കഠിനമായതുപോലെ നിലവും ഉഴുത് മറിക്കേണ്ട വിധം കഠിനമായി തീർന്നു. നാം ഭൗതിക കാര്യങ്ങൾക്കായി ഭാരപ്പെടാതിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ സകല ചിന്താകുലവും അവന്റെ മേൽ വയ്ക്കുവാൻ അവൻ വാഞ്ചിക്കുന്നു. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീനെന്ന് 1 പത്രോസ് 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ദൈവം നമുക്കായി കരുതാമെന്ന് വാഗ്ദത്തം തന്നിട്ടുണ്ട്. ആകയാൽ ദൈവപൈതലേ, നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 31-ാം വാക്യം. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ജാതികളാണ്, അതായത് കർത്താവിനെ അറിയാത്തവരാണ് വിചാരപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമുക്ക് ശാപരഹിതമായ ജീവിതം പ്രദാനം ചെയ്യുവാൻ യേശു വലിയ വില കൊടുത്തു. ഈ പുതുജീവിതം നിങ്ങൾ അനുഭവിക്കുന്നുവോ അതോ ഇപ്പോഴും ശാപത്തിന് അധീനരായിരിക്കുന്നുവോ? നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവെ, അവിടുന്ന് എത്ര നല്ലവൻ, വിശ്വസ്തൻ, വാക്കുമാറാത്ത നല്ല ദൈവം, കരുണയും കൃപയും നിറഞ്ഞ ദൈവമാകിയാൽ നന്ദിയോടെ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിൽ അടുത്തു വരുവാൻ ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം. കർത്താവേ, ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സാന്നിധ്യവും കൃപയും കൂടെ ഇരുന്ന് ബലപ്പെടുത്തി എല്ലാവരെയും സഹായിച്ച് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ആമേൻ.